നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചന്ദനം തൊടാറുണ്ടല്ലേ? എന്തിനാണ് ചന്ദനം തൊടുന്നത്? ചന്ദനം തൊട്ട് കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും. അമ്പലത്തിലെ പ്രസാദമാണ് ചന്ദനം അല്ലേ? അപ്പോൾ ആ നിലയിൽ നമ്മൾ തൊടുമ്പോഴത്തേക്ക് നമുക്കൊരു ഈശ്വരാധീനം ഉണ്ടാവും, നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം ഉണ്ടാവും. നമ്മുടെ ഭ്രൂമധ്യത്തിലാണ് നമ്മൾ ചന്ദനം തൊടാറുള്ളത്. അപ്പോൾ നമ്മുടെ നെറ്റി തണുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിന് മുഴുവനും ഊഷ്മാവിനെ നിയന്ത്രിക്കാനായിട്ടുള്ള കഴിവ് ചന്ദനത്തിനുണ്ട്. അപ്പം നല്ല ചന്ദനം തൊടുകയാണെങ്കിൽ നമുക്ക് നല്ല സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. പക്ഷേ ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പം പിന്നെ നമുക്ക് ചന്ദനം കിട്ടാറുണ്ട്. അത് പക്ഷേ തൊടുമ്പോഴത്തേക്ക് നെറ്റിയിൽ കറുത്ത പാടുകളൊക്കെ വീഴുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പം അത് മോശം എഫക്റ്റ് ഉണ്ടാവാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അങ്ങനെ എന്തെങ്കിലും നെറ്റിയിൽ ചന്ദനം തൊടുമ്പോഴത്തേക്ക് നിറവ്യത്യാസമോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും സ്കിന്നിന് എന്തെങ്കിലും ഇറിറ്റേഷൻസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ ചന്ദനം തൊടാൻ പാടില്ല. പകരം നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ചന്ദനത്തിൻ്റെ ചണയും ഒരു ചന്ദനത്തിൻ്റെ തടിയും വാങ്ങിച്ചു വെച്ച് ഉരച്ച് ദിവസവും നമുക്ക് നെറ്റിയിൽ ധരിക്കാവുന്നതാണ്. ചന്ദനക്കുറി വളരെ നല്ലതാണ്.